ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ഇട്ട് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് മാത്രം ഇട്ട് പോണതാണ് കേട്ടോ. സുടുമോന് തീരെ വയ്യല്ലോ, അപ്പോൾ മരുന്നും വെള്ളമൊക്കെ വെച്ച് തുടയ്ക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തുടച്ച് കൊടുക്കണം കേട്ടോ. 2-3 ദിവസമായിട്ട് ഭയങ്കര തുടയ്ക്കൽ തന്നെയാണ്. മരുന്നും വെള്ളത്തിൽ ഞാൻ ഇടുന്നത് ആടലോടകത്തിൻ്റെ ഇലയും പനിക്കൂർക്കയുടെ ഇല, പിന്നെ തുളസി ഇല, ആര്യവേപ്പിൻ്റെ ഇല, ഇതൊക്കെ ഇട്ടിട്ടാണ് മരുന്നും വെള്ളം വെച്ചിട്ടാണ് ചൂടുവെള്ളത്തിലാണ് തുടച്ചെടുക്കുന്നത് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടും. അപ്പോൾ അങ്ങനെ പനിയൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തുടച്ചൊക്കെ കൊടുക്കണം. അപ്പോൾ അങ്ങനെ സുടുമോനപ്പോൾ ഞാൻ പാൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ തന്നെ ഇട്ടിരുന്നു കേട്ടോ. ഞാൻ അമ്മയുടെ അത് സഹകരിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ, പനിയായിട്ടും കൂടി. എനിക്കും പനിയാണല്ലോ, തീരെ വയ്യ. പക്ഷെ നമുക്ക് ഇവൻ്റെ കാര്യങ്ങൾ നോക്കാണ്ട് തീരെ പറ്റില്ലല്ലോ. നമ്മളെങ്ങനെയെങ്കിലും എനിക്ക് എന്തായാലും നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ എന്തായാലും ചെയ്യല്ലേ, അത് ഏതൊരു അമ്മയിലും അങ്ങനെ തന്നെയാണല്ലേ. അപ്പം അങ്ങനെ സുടുമോൻ്റെ കാര്യങ്ങൾ വയ്യെങ്കിലും കൂടി എനിക്ക് എന്നെ കൊണ്ട് തീരെ പറ്റിയിട്ടല്ല കേട്ടോ. പക്ഷേ സുടുമോൻ ഇങ്ങനെ കിടന്നിങ്ങനെ ഒച്ചപ്പാടും ബഹളം ഇതൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്കും ഉറങ്ങാനും ഒന്നിനും പറ്റണില്ല. ഈ പനിയും കൂടി ആയപ്പോൾ തീരെ പറ്റണില്ല കേട്ടോ. തീരെ വയ്യാണ്ടായി അങ്ങോട്ട്. സുടുമോന് പനി വന്നതോടുകൂടി ഒരാൾക്ക് പനി വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, എല്ലാവർക്കും കൂടി വീട്ടിൽ മൊത്തമായി പോയിട്ട് ഒരാൾക്കും തല പൊന്തിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അതിൽ പിന്നെയും എനിക്ക് ഇവൻ്റെ കാര്യങ്ങളൊന്നും നോക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഇവന് പൊടിയരി കഞ്ഞി അമ്മ പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി കുറവായപ്പോൾ അമ്മ പൊടിയരി കഞ്ഞി മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുടുമോനും പൊടിയരി കഞ്ഞി സുടുമോന് വേണ്ട, സുടുമോന് കഴിക്കാനായിട്ട് വലിയ താല്പര്യം ഇതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ചിലപ്പോൾ വായ കച്ചിട്ടായിരിക്കാം. അപ്പം അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പൊടിയരി കഞ്ഞി കൊടുക്കാനായിട്ട് വായ കുറച്ച് പ്രാവശ്യം ഇങ്ങനെ അവനൊന്ന് വേണമെന്നുണ്ട്, പക്ഷെ അത് അവന് കഴിക്കാൻ പറ്റണില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ പറയാനൊക്കെ ഉണ്ട്, പക്ഷെ അവൻ കഴിക്കാനായിട്ട് പിന്നെ കൂട്ടാക്കണില്ല കേട്ടോ. അങ്ങനെ തുണി ഇടണം കേട്ടോ അവൻ്റെ മേത്ത്, അല്ലെങ്കിൽ എല്ലാവിടെയും പോകും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ അങ്ങനെ തുണി ഇട്ടിട്ടിരുത്തണത്. അവൻ വായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കണ കാരണം കൊണ്ട് നമുക്കങ്ങനെ ഈ നമ്മൾക്ക് വിചാരിച്ച പോലെ ഒന്നും കൊടുക്കാനായിട്ട് അങ്ങനെ പറ്റില്ല കേട്ടോ. എനിക്ക് സ്പൂൺ വെച്ചിട്ട് കൊടുക്കാൻ ഭയങ്കര പേടിയാണ്. എന്നാലും ഇന്ന് ഞാൻ അങ്ങനെ ഒന്ന് എടുത്ത് നോക്കി നോക്കിയിട്ട് അവൻ ചിലപ്പോൾ അനങ്ങാണ്ടിരുന്നാലോ എന്ന് വിചാരിച്ചിട്ട് പനിയൊക്കെയാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് സ്പൂൺ വഴി കൊടുക്കാനായിട്ട് ഞാൻ നോക്കി നോക്കി. സ്പൂൺ വെച്ചിട്ടും അനങ്ങാണ്ടിരിക്കണില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കൊടുക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ അവന് കഞ്ഞി കുടിച്ചിട്ടും ഓക്കാനിക്കാനായിട്ട് തന്നെ വരണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അത് കൊടുക്കാനായിട്ട് നിന്നില്ല. അവന് വേണ്ടെങ്കിൽ പിന്നെ നമ്മൾ അത് നിർബന്ധിച്ച് കൊടുക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാനത് അങ്ങനെ എടുത്ത് വെച്ചു. അപ്പോൾ പിന്നെ അവന് ഉമ്പം വേണമെന്ന് വിചാരിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ വായ അങ്ങനെ തുറന്നിരിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം വെള്ളം ഞാനവിടെ അടുത്ത് തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കുപ്പിയിൽ വെള്ളം. അപ്പോൾ അത് ഞാൻ വേഗം ചെറിയ പാത്രത്തിലാക്കിയിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു കേട്ടോ. പനി വന്നിട്ട് ആകെ ക്ഷീണമായി കേട്ടോ സുടുമോൻ, മൊത്തത്തിൽ ക്ഷീണമായി. എൻ്റെ ചുമയൊക്കെ ഇതിൽ കേൾക്കും കേട്ടോ, സുടുമോനും ചുമക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ ഇട്ട് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് മാത്രം ഇടുന്നതാണ് കേട്ടോ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ എല്ലാവരും, നമ്മുടെ ചാനൽ കാണുന്നവർ.
അത് കഴിഞ്ഞ് വേഗം ചൂടുവെള്ളം കുപ്പിയിൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പനിക്കൂർക്കയുടെ ഇല വാട്ടി പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് കുടിക്കുന്നുണ്ട് കേട്ടോ. സുടുമോൻ കൂടുതലായിട്ട് ഈ പനി വന്ന പിന്നെ ചൂടുവാക്കിയ വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. അല്ലെങ്കിൽ സുടുമോൻ ചൂടുവെള്ളമേ കുടിക്കാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര അതിശയം തോന്നി, ഈ പനി വന്നപ്പോൾ ചൂടുവെള്ളം തന്നെ കുടിക്കാനായിട്ട് വായ തുറന്നു കേട്ടോ. ഈ പനി വന്നതിൽ എന്ത് പനിയാണെന്ന് പോലും അറിയില്ല, വൈറൽ പനി തന്നെയാണോ, വായ മൊത്തത്തിൽ കയ്പ്പാണ് കേട്ടോ. ഒന്നും കഴിക്കാനായിട്ടും പറ്റണില്ല. എനിക്കും സുടുമോന്റെ പോലെ തന്നെ സിറ്റുവേഷൻ തന്നെയാണ് കേട്ടോ. സുടുമോന് വെള്ളം എനിക്ക് കുടിക്കാനേ തോന്നില്ല. പക്ഷേ സുടുമോൻ നല്ല പോലെ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. സുടുമോൻ പിന്നെ കഞ്ഞി കുടിക്കണില്ല, അപ്പോൾ അതിന്റെ ഒരു ക്ഷീണം ഇതൊക്കെ ഉണ്ട്.